ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിന്റെ നെയിമിന് ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ലേൺ വിത്ത് MS എന്നായിരുന്നു. യൂട്യൂബിന്റെ സെർച്ച് ബട്ടണിൽ ചാനൽ സെർച്ച് ചെയ്യുമ്പോൾ അവൈലബിൾ ആവുന്നില്ല എന്നുള്ളൊരു സജഷൻസ്, പലരുടെയും സജഷൻസ് പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ചാനലിന്റെ നെയിമിന് ചെറിയൊരു മാറ്റം വരുത്തിയത്. ഇപ്പോൾ നമ്മുടെ ചാനലിന്റെ നെയിം Arivinte Muttam എന്നാണ്. നിങ്ങൾക്ക് സെർച്ച് ബട്ടണിൽ അവൈലബിൾ ആണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് പുതിയൊരു ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ ടോപ്പിക്ക് കായലുകൾ ആണ്. കേരള ജോഗ്രഫിയിലെ ഒരു ടോപ്പിക്കാണ്. കേരള ജോഗ്രഫിയുടെ നദികൾ എന്നുള്ള ടോപ്പിക്ക് നമ്മൾ പ്രീവിയസ് പഠിച്ചിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. ആ ക്ലാസ് ഫുള്ള് കണ്ടതിന് ശേഷം കായലുകൾ എന്നുള്ളൊരു ടോപ്പിക്ക്, ഇതും എക്സാമിനൊക്കെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ടോപ്പിക്ക് തന്നെയാണ്. അത് കണ്ടതിന് ശേഷം ഈ ക്ലാസ് ഫുള്ള് കാണുക. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഫ്രണ്ട്സിനോട് ഒന്ന് ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ അറിവിന്റെ മുറ്റത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് കായൽ? കടലിനോട് ചേർന്ന് കാണപ്പെടുന്ന വലിയ ജലാശയങ്ങളാണ് കായലല്ലേ? ഇനി നമുക്ക് കായലുകളെക്കുറിച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ കായലുകളിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കായലുകളെ കുറിച്ചും നമുക്ക് പഠിക്കാം. കായലുകളുടെയും തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാട് എന്ന് അറിയപ്പെടുന്നത് കേരളമാണ്. കായലുകളുടെയും തടാകങ്ങളുടെയും ലഗൂണുകളുടെയും നാടാണ് കേരളം എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ആകെ 34 കായലുകളാണ് ഉള്ളത്. അതിൽ കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് 27 എണ്ണവും ഉൾനാടൻ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് 7ഉം, അങ്ങനെ 34 കായലുകളാണ് കേരളത്തിൽ ഉള്ളത്. കായലുകളിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കായലിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു കായലാണ് വേമ്പനാട്ട് കായൽ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. വേമ്പനാട്ട് കായലിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 205 കിലോമീറ്റർ സ്ക്വയറാണ്.
വേമ്പനാട്ട് കായലിന്റെ നീളം 96 കിലോമീറ്റർ ആണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കായലാണ്. വിസ്തീർണം എന്ന് പറയുന്നത് 205 കിലോമീറ്റർ സ്ക്വയർ ആണ്. നീളം എന്ന് പറയുന്നത് 96 കിലോമീറ്റർ ആണ് അല്ലേ? ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ 3 ജില്ലകളിലുമായി വ്യാപിച്ചു കിടക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ എന്ന് പറയുന്നത്. വേമ്പനാട്ട് കായലിലെ ഒരു പ്രതിഭാസമായിരുന്നു പാതിര മണൽ ദ്വീപ് എന്ന് പറയുന്നത്. ആ പാതിര മണൽ ദ്വീപ് കാണപ്പെടുന്നത് വേമ്പനാട്ട് കായലിലാണ്. വെല്ലിംഗ്ടൺ ദ്വീപ്, വൈപ്പിൻ, രാമൻ തുരുത്തുകൾ എന്നിവ കാണപ്പെടുന്നതും വേമ്പനാട്ട് കായലിലാണ്. വെല്ലിംഗ്ടൺ ദ്വീപ്, വൈപ്പിൻ, രാമൻ തുരുത്തുകൾ എന്നിവ കാണപ്പെടുന്നതും വേമ്പനാട്ട് കായലിലാണ്. അതുപോലെ തന്നെ കുട്ടനാട്ടിൽ പുന്നമടക്കായൽ എന്നും വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നുണ്ട്. കൊച്ചി കായൽ എന്നും വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നു. വേമ്പനാട്ട് കായലിന്റെ തീരത്തുള്ള പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് കുമരകം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൊച്ചി കായൽ എന്നും വേമ്പനാട്ട് കായൽ അറിയപ്പെടുന്നു. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002-ലാണ്. വേമ്പനാട്ട് കായലിനെ റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം 2002-ലാണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായലാണ് വേമ്പനാട്ട് കായൽ. തണ്ണീർമുക്കം ബണ്ട് കേട്ടിട്ടുണ്ടോ? അതായത് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം തടയാൻ വേണ്ടി വേമ്പനാട്ട് കായലിന്റെ വീതി കുറഞ്ഞ ഭാഗത്ത് നിർമ്മിച്ചൊരു ബണ്ടാണ് തണ്ണീർമുക്കം ബണ്ട് എന്ന് പറയുന്നത്. 1974-75 ആ ഒരു ടൈമിലാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. കുട്ടനാടിനെ വെള്ളപ്പൊക്കത്തിൽ നിന്നും സംരക്ഷിക്കാനായി ആരംഭിച്ച മറ്റൊരു സംവിധാനമാണ് തോട്ടപ്പള്ളി സ്പിൽവേ. തോട്ടപ്പള്ളി സ്പിൽവേ നിലവിൽ വന്നത് 1954-ലാണ്. അപ്പോൾ ഇത്രയുമാണ് വേമ്പനാട്ട് കായലിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. എന്തായാലും ഇതെല്ലാം തന്നെ പഠിക്കുക. ഇനി നമുക്ക് അടുത്ത കായലിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാം. അടുത്തത് അഷ്ടമുടിക്കായൽ.
ആശ്രമാം കായൽ എന്നും അഷ്ടമുടിക്കായൽ അറിയപ്പെടുന്നുണ്ട്. അഷ്ടമുടിക്കായലിന്റെ വിസ്തീർണം എന്ന് പറയുന്നത് 61.42 കിലോമീറ്റർ സ്ക്വയർ ആണ്. അഷ്ടമുടിക്കായൽ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അഷ്ടമുടിക്കായൽ കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. Gateway to the backwater of Kerala എന്ന് അറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. Gateway to the backwater of Kerala എന്നറിയപ്പെടുന്ന കായലാണ് അഷ്ടമുടിക്കായൽ. അതുപോലെ തന്നെ അഷ്ടമുടിക്കായൽ അറബിക്കടലിലാണ് പതിക്കുന്നത്. അഷ്ടമുടിക്കായൽ പതിക്കുന്നത് അറബിക്കടലിലാണ്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്തെ അഴിമുഖമാണ് നീണ്ടകര എന്ന് പറയുന്നത്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി ചേരുന്ന ഭാഗത്തിന്റെ ആ ഒരു അഴിമുഖത്തിനെയാണ് നമ്മൾ നീണ്ടകര എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ കായലാണ് അഷ്ടമുടിക്കായൽ എന്ന് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കായലായിരുന്നു വേമ്പനാട്ട് കായൽ. അതുപോലെ തന്നെ ഇത് ഏറ്റവും ആഴം കൂടിയ കായലാണ്. പെരുമൺ തീവണ്ടി ദുരന്തത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ? കേരളത്തിലെ ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തമായിരുന്നു അത്. പെരുമൺ തീവണ്ടി ദുരന്തം നടന്നത് അഷ്ടമുടിക്കായലിലായിരുന്നു. 1988 ജൂലൈ 8-നാണ് പെരുമൺ തീവണ്ടി അപകടം നടന്നത്. പെരുമൺ തീവണ്ടി ദുരന്തത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് ബിബേക് ദെബ്രോയ് കമ്മീഷൻ. പെരുമൺ തീവണ്ടി ദുരന്തത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് ബിബേക് ദെബ്രോയ് കമ്മീഷൻ. കേരളത്തിൽ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിൽ ആദ്യ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. റംസാർ പട്ടികയിൽ ഇടം നേടിയത് 2002-ലാണ്. വേമ്പനാട്ടുകായലും റംസാർ പട്ടികയിൽ ഇടം നേടിയത് 2002-ൽ തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് അഷ്ടമുടി കായലിനെ കുറിച്ചൊന്ന് റിവൈസ് ചെയ്താലോ? ആശ്രമാം കായൽ എന്ന് അറിയപ്പെടുന്നു. Gateway to the backwater of Kerala എന്നും അറിയപ്പെടുന്നു. അഷ്ടമുടി കായൽ അറബിക്കടലിലാണ് പതിക്കുന്നത്. അറബിക്കടലുമായിട്ട് ചേരുന്ന ആ ഒരു ഭാഗത്തിനെയാണ് നീണ്ടകര എന്ന് പറയുന്നത്.
ഏറ്റവും ആഴം കൂടിയ കായലും അഷ്ടമുടി കായലാണ് അല്ലേ? റംസാർ പട്ടികയിൽ ഇടം നേടിയത് 2002-ലായിരുന്നു. ഇനി നമുക്ക് പൂക്കോട് തടാകത്തെക്കുറിച്ച് പഠിക്കാം. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാടാണ്. വയനാട് ജില്ലയിലാണ് പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തടാകമാണ് പൂക്കോട് തടാകം. പൂക്കോട് തടാകം അപ്പോൾ വയനാട് ജില്ലയിലാണ്. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഒരു തടാകമാണ് പൂക്കോട് തടാകം. അടുത്തത് നമുക്ക് മാനാഞ്ചിറ തടാകത്തെക്കുറിച്ച് നോക്കാം. മാനാഞ്ചിറ തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് ജില്ലയിലാണ് മാനാഞ്ചിറ തടാകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മാനാഞ്ചിറ. ഇനി നമുക്ക് ശാസ്താംകോട്ട കായലിനെ കുറിച്ച് പഠിക്കാം. ശാസ്താംകോട്ട കായലിന്റെ വിസ്തീർണം 3.7 കിലോമീറ്റർ ആണ്. ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഒരു കായലാണ് ശാസ്താംകോട്ട കായൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓർക്കുക. കായലുകൾ രാജ്ഞി എന്നറിയപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട കായൽ. എഫ് ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കായലാണ് ശാസ്താംകോട്ട കായൽ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശാസ്താംകോട്ട കായലിന്റെ ആകൃതി ഒരു എഫ് ആകൃതിയിലായിരിക്കും. റംസാർ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് 2002-ലാണ്. വേമ്പനാട്ട് കായലും അഷ്ടമുടി കായലും ശാസ്താംകോട്ട കായലും റംസാർ പട്ടികയിൽ ഇടം നേടിയത് 2002-ലാണ്. നമുക്ക് കവ്വായി കായലിനെ കുറിച്ച് നോക്കാം. കവ്വായി കായൽ സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കായലാണ് കവ്വായി കായൽ. റംസാർ പട്ടികയിൽ നാലാമതായി ഇടം നേടാൻ സാധ്യതയുള്ള കേരളത്തിലെ കായലാണ് കവ്വായി കായൽ. ഇതുവരെ റംസാർ പട്ടികയിൽ ഇടം നേടിയിട്ടില്ല. ഇടം നേടാൻ സാധ്യതയുള്ളൊരു കായലാണ് കവ്വായി കായൽ. അപ്പോൾ കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ കായലാണ് കവ്വായി കായൽ. റംസാർ പട്ടികയിൽ ഇടം നേടാൻ സാധ്യതയുള്ള ഒരു കായൽ കൂടെയാണ്. ഇനി നമുക്ക് ഉപ്പള കായലിനെ കുറിച്ച് നോക്കാം. ഉപ്പള കായലിനെ കുറിച്ച് കൂടുതലൊന്നും പഠിക്കാനില്ല. ഉപ്പള കായൽ സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. അതുപോലെ തന്നെ ഏറ്റവും വടക്കേ അറ്റത്തെ കായലാണ് ഉപ്പള കായൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കായലിനെ കുറിച്ചാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാം തന്നെ നോക്കുക.
വീണ്ടും ഒരു ക്ലാസ്സുമായി കാണാം. Thank you. Thank you for watching.